അപ്പോൾ നമ്മളവിടെ അടിച്ച് ക്ലീൻ ചെയ്ത് വിഷുവിന് വരെ ഉണ്ടായ പാത്രങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു, അവിടെയൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. പശുവിൻ്റെയൊക്കെ തൊഴുത്തൊക്കെ ഇവിടെ നമ്മുടെ ഭദ്രേനെ നിർത്തണമാണ്. അവൾ ഗർഭിണിയാണ്. അവിടെ കുറച്ച് സ്ലിപ്പാവണോണ്ട് നമ്മൾ ഇപ്പുറത്തോട്ട് കെട്ടണത്, ഇവിടെ കെട്ടണത് കേട്ടോ. അപ്പോൾ അവൾ പ്രസവിക്കാറായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവളിങ്ങനെ റഫായിട്ടുള്ള ഒരു ഇതിലാണ് കെട്ടണത്. അപ്പോൾ ഇവിടെ അടിച്ച് കഴുകലൊന്നുമില്ല, ഇവിടെ ജസ്റ്റ് അടിച്ച് കളയുള്ളൂ കേട്ടോ. അങ്ങനെ വലിയ ഡ്രൈ ആയിട്ടുള്ള ചാണകമായതുകൊണ്ട് തന്നെ ഇങ്ങനെ മെഴുകി വൃത്തികേടൊന്നും ആക്കാത്തതുകൊണ്ട് നമുക്കിങ്ങനെ അടിച്ച് കളഞ്ഞാൽ മതി. പിന്നെ ദേ എല്ലാം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു, അടിച്ചു, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു, നീറ്റായിട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാക്കിൽ നമ്മുടെ പണികൾ ഇത്ര ഭാഗം ഭംഗിയായി.
അമ്മേ,
എത്ര എത്ര ആ പാട്ടേതായിരുന്നു രാവിലത്തെ നമ്മുടെ രാവിലത്തെ ഷോട്ട് നല്ല പാട്ടായിരുന്നു കേട്ടോ, കുഞ്ഞപ്പ സെലക്ട് ചെയ്തത്.
എത്ര എത്ര സാഹചര്യങ്ങൾ.
അപ്പോൾ ദേ ഇന്നത്തെ ഒരു പണികൾ നോക്കി കുറേ പണിയുണ്ട്. ഞാൻ mobile നോക്കിയിരിക്കുകയായിരുന്നു മണിക്കൂറുകളോളം. അപ്പോൾ ഇത് ഇത്രയും പണികൾ അങ്ങോട്ട് നോക്കിയടാ, അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക കണ്ടോ, എന്തോരം പണിയാ mobile നോക്കിയിരുന്നതിന് കിട്ടിയ പണിയാണ് എനിക്കിതൊക്കെ. സമയം എന്തായി നോക്കി, പത്തര. ഇന്നലെ പത്തരയായപ്പോൾ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞാൻ അബദ്ധത്തിൽ മൊബൈലൊന്ന് നോക്കിപ്പോയി, എനിക്ക് കിട്ടിയ പണി. അപ്പൊ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് രണ്ടു മണിക്ക് കൊങ്ങോർപ്പള്ളി അമ്പലത്തിൽ സത്യനാരായണ പൂജയ്ക്ക് പോകണം. ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം, നാല് മണിക്ക് എഴുന്നേക്കണമാണ്. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയില്ലെങ്കിൽ ഞാൻ പൂജയ്ക്ക് ഇരുന്ന് ഉറക്കം തൂങ്ങേണ്ടി വരും. കണ്ടാ തുണി കൊണ്ടുപോയി വിരിക്കാനുണ്ട്. ഇത്ര മോശമായിട്ട് കിടക്കണം. അടുക്കള ക്ലീൻ ചെയ്യാനുണ്ട്. ബാക്കിൽ പശുക്കളിൽ തൊഴുത്ത് ക്ലീൻ ചെയ്തു, പക്ഷെ ബാക്ക് ഒക്കെ ക്ലീൻ ചെയ്യാണ്ട് എന്തോരം പണി. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിന്ന് അരിഭക്ഷണം കഴിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ എനിക്ക് എന്തൊക്കെയോ കഴിക്കാനും തോന്നണം. അപ്പം ഞാൻ ചക്ക ഇടയ്ക്ക് പോയിരുന്ന് കഴിക്കും. ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ടില്ല. രാവിലെ ചപ്പാത്തിയും കോളിഫ്ലവർ കറിയും പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, ചോറ് വെച്ചു. ഇത്ര ചെയ്തിട്ടുള്ളൂ. കുറേ പണി കിടക്കുന്നുണ്ട്. പതിനൊന്നര ആവുമ്പോൾ ഞാൻ എന്തായാലും റെസ്റ്റ് എടുക്കാൻ കയറും. അപ്പം നല്ല പണി തുടങ്ങാൻ പോണ്. സ്റ്റാർട്ട്. ഞാനാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കി വെച്ചത്. ഈ ചപ്പാത്തി ആകെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ചപ്പാത്തി ഉള്ളൂ. ആ ചപ്പാത്തി ഞാൻ നിനക്ക് തരില്ല, പൂജയ്ക്ക് ഇരിക്കണ്ട.
പൂജക്ക് എന്തായാലും ഞാൻ ഇരിക്കണ്ടല്ലേ, പിന്നെ ഞാനല്ലേ വന്നത്.
ആ അപ്പൊ അങ്ങനെയാണ് മോനപ്പ രാവിലെ പുട്ട് കഴിച്ചു, രാവിലെ പുട്ട് കഴിച്ചല്ലോ. അപ്പഴാ അപ്പൊ നിനക്ക് കുറച്ച് അനുഗ്രഹം മതി, ഞാൻ മുഴുവൻ അനുഗ്രഹം വെച്ചോളാം.
ആ
ചേച്ചി അനിയത്തിയും ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയേക്കാ. ഓരോന്ന് ഓരോന്ന് കലക്കി കലക്കി വെച്ചേക്കതേ. ചുണ്ടത്ത് എന്താണ്ടൊക്കെ പറ്റി വെച്ചിട്ടുണ്ട് നോക്കിയേ. ഈ ഇത്തിരി കു ഈ ഇത്തിരി കുഞ്ഞിക്ക്
അമ്മാടെ അടുത്ത്
പഞ്ചസാരയാണ് അടി.
ഈ ഈ
പഞ്ചസാര തേനു.
ആ തോന്നി.
ഇത്തിരി കുഞ്ഞിയും തുടങ്ങിയേക്ക ഇപ്പൊ ബ്യൂട്ടി കോൺഷ്യസ് ശ്രദ്ധിച്ചല്ലേ.
ഇന്ന് ചെല്ലുമ്പോ ഭയങ്കര ബ്യൂട്ടി ആയിട്ട്
തേനാട്ടമ്മ എടുത്തേക്കണത്.
എടി തേനെടുക്കാൻ ഞാൻ പറഞ്ഞ ആരടി? ഏ കിട്ടിക്കോളൂ അച്ഛൻ്റെ കയ്യിന്ന്.
എന്താ
നിങ്ങൾ ആകെ ഒരു ഇച്ചിരി തേനുള്ളൂ. ആ തേനെടുക്കുന്ന നിന്നോട് ആരാ പറഞ്ഞേ? ഒക്കെ കരിഞ്ഞു, എനിക്ക് എല്ലാം കരിഞ്ഞു.
ഇതില് തേനെടുത്തു.
ഇന്ന് മൈൻഡ് ഓക്കെ അല്ല.
ഭ്രാന്തി
നീയാടാ പണി തുടങ്ങാൻ പോണു.
ഭ്രാന്ത്.
പോട്ടെ, വണ്ടി പോട്ടെ.
ഇതിനാണ് പറയണത് മുതുപ്രാന്ത്.
വേഗം വേഗം ക്ലീൻ ചെയ്യാൻ പോട്ടാ. അടിച്ചു ക്ലീൻ ചെയ്യാൻ പോണു. അച്ഛൻ വെള്ളം കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയില്ല.
അയ്യോ, ഇതൊക്കെ എവിടെ ഇതൊക്കെ എവിടെ വെക്കണേ? ഇതൊക്കെ എവിടെ വെക്കണേ? ഇതൊക്കെ എന്താ ഇതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചാണ്? ഇതെന്തെന്നാ?
പുതിയതാ, പുതിയ സാധനം.
മുൾട്ടാണി പട്ടി ഒന്നും പറയണ്ട.
എന്ത് പട്ടി?
മുൾട്ടാണി മുൾട്ടാണി പട്ടി.
മുൾട്ടാണി പട്ടിയാ മിട്ടി
ആ കോമഡി പറഞ്ഞതാടാ. ഇതൊക്കെ എവിടെ കൊണ്ടുവന്ന് വെക്കും?
തലയിലേക്ക്.
എനിക്ക് ആകെ മൈൻഡ് ശരിയല്ല.
ആ ഇത് ശരിയല്ലെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിൽ പോയി കിടക്ക്.
എന്തുവാന്ന് നീ കിടത്തൂടി മെന്റൽ ഹോസ്പിറ്റലിൽ കിടക്കാൻ.
മെന്റൽ ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ.
എന്ത് നല്ല മക്കള്. ദേ മുൾട്ടാണി മട്ടി മിട്ടി ഇതേ കലക്കി വെച്ചേക്കുന്നു. എന്റെ ദൈവമേ, രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരു കാര്യമില്ല. വല്ലപ്പോഴും കാര്യം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? എന്നും വേണ്ടേ അല്ലേ?
വരെ
ഞാനിപ്പോ എവിടെ തുടങ്ങുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. നോക്കി, ഇതാണെങ്കിൽ അങ്ങനെ കലക്കി വെച്ചേക്കുന്നു. അപ്പൊ താനാണ് എന്റെ കൂടെ തന്നെ. അപ്പൊ നമ്മള് കാറിനല്ലേ പോണേ?
ആയിരിക്കും.
അച്ഛൻ ടൂ വീലറിന് വരും. അച്ഛൻ ഇന്ന് പുതിയ ടൂ വീലർ എടുക്കാൻ പോകുന്ന പറയണ്ടേ.
ഏതാണാവോ അച്ഛൻ എടുക്കണ്ട ഗിയർ മാറ്റാൻ പറ്റാൻ ടൂ വീലർ എടുക്കാൻ പറ
ദേ ഇത് കണ്ടാ, ഇത് നമ്മൾ നമ്മള് കബോർഡ് കബോർഡിൽ കയറി നിന്നിട്ട് കബോർഡ് പിടിച്ചാ കബോർഡെ കൂടെ താഴെ വീണു.
കേട്ടാമേ. അച്ഛൻ്റെ ടൂ വീലർ എടുക്കണ്ടേ ഗിയർ മാറണം, ടൂ വീലർ എടുക്കാൻ പറ.
എന്തിനാണോ താനേ താനേ തനിയെ വാങ്ങിച്ചാ മതി ഗിയറുള്ള.
ഇങ്ങനെ ഓടിക്കും.
ഞങ്ങൾ ഇനി ഗിയറുള്ള വണ്ടിയൊന്നും വാങ്ങിക്കണില്ല. ഗിയറുള്ള വണ്ടി വാങ്ങിച്ച് ഓസിന് ഓടിച്ചു നടക്കുന്നു. പോടാ,
അയ്യേ
നോക്കിക്കണ്ടേ.
ഞാൻ കഴിച്ചിട്ട് ഇനി എടുക്ക, കഴിച്ചിട്ട് എടുക്ക.
ഉം കഴിച്ചില്ലേ?
ഇതെന്ത് ഇവിടെ ഇവിടെ കെട്ടിയിട്ടങ്ങനെ?
ഞാൻ രാവിലെ ഒരു കടി കഴിച്ചല്ലേ.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് രണ്ടു നേരം മാത്രം.
എന്തിട്ടാണോ?
നമസ്കാരം.
നമസ്കാരം.
എന്താ ഇവിടെ ഇവിടെ എടുത്തേക്കണേ?
ഇവള് ഹീറ്റ് ഉണ്ട്, അപ്പൊ ഡോക്ടർ അത് കുത്തണം.
ഭയങ്കര ഡേഞ്ചറാണ്. ഇവള് അവിടെ നിന്ന് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോ പൂപ്പത്തി ജംഗ്ഷൻ വരെ ഓടും. അത്ര സാധനമുള്ളത് അതൊക്കെ. അപ്പൊ മോൻ കഴിച്ചിട്ട് വരും. ബ്രേക്ക്. ഹലോ ഗേൾസ്, ഇത് നീതു തന്നെയാണ്. ഒന്ന് എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസിൽ ആവണം, അപ്പൊ ഞാനും ആവണ്ടേ? നമ്മളും പിടിച്ചു നിൽക്കണ്ടേ രജീഷേട്ടൻ്റെ അടുത്ത് അല്ലേ? എങ്ങനെയുണ്ട് എന്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. എന്തായാലും കുറച്ച് ദിവസം അടുപ്പിച്ചിടണം. അപ്പൊ എന്റെ പണി തീർന്നിട്ടുണ്ടായില്ല. നമ്മൾ ക്യാബേജ് കൊടുത്തതാണ്, ക്യാബേജ്. ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി വേഗം പോയതാണ്. അപ്പോഴാണ് ക്യാബേജ് എടുത്ത് വെച്ചിട്ട് ഉടച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഞാൻ ആകെ ഇന്ന് ഒരു ഉഷാറില്ല. എല്ലാ ദിവസവും ഒരേ മൂഡായിരിക്കില്ലല്ലോ നമുക്ക്, അതാണ് പ്രശ്നം. ഇന്നത്തെ മൂഡ് ശരിയല്ല. അപ്പോഴാണെങ്കിൽ ഇന്നാണെങ്കിൽ എനിക്ക് തിരക്കുള്ള ദിവസം. ഇന്ന് ഉച്ചക്കൊക്കെ എൻ്റെ നാട്ടിൽ എൻ്റെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം എനിക്ക് അങ്ങോട്ട് പോകണം. രണ്ടരക്ക് സത്യനാരായണ പൂജ തുടങ്ങും. അതിന് മുന്നേ അവിടെ എത്തിപ്പെടണം. ഇപ്പം കാർ ഓടിക്കുമ്പോൾ ഞാനെങ്ങനെ ഉറക്കം തൂങ്ങുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ റെസ്റ്റ് എടുത്തിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ mobile, ഈ മൊബൈലാണ്ടോ നമ്മുടെ എല്ലാത്തിനും കാരണം. മൊബൈലൊന്ന് നോക്കാൻ പോയിരുന്നു. ഓ, സമയം എവിടെ പോയിന്നറിയില്ല. ഇപ്പൊ ആ ഞാനിരുന്ന ആ ടൈമിൽ തന്നെ നമ്മുടെ കണ്ണമ്മോനെങ്ങാണ്ട് പോയി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ നോക്കി കഴിഞ്ഞിട്ടും അവൻ നോക്കിയിട്ടുണ്ടായില്ല. എന്നിട്ട് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ എറാത്ത് പോയി ഇരിക്കുകയാണ്. ഞാൻ ഓർത്ത് ഇനി അവൻ എവിടെയെങ്കിലും പോയതായിരിക്കുന്നു. എറാത്ത് സ്വസ്ഥമായിട്ട് പോയിരിക്കുക. രക്ഷയില്ല, പിള്ളേരുടെ കണ്ണൊക്കെ പോവാന്ന് പറഞ്ഞ ന്യൂസ് ഇന്നലെ രതീഷേട്ടൻ പറയണ്ടായിരുന്നു. കോഴിക്കോടോ മലപ്പുറമോ അങ്ങാണ്ട് സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾ കണ്ണിന്റെ ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന്, കണ്ണിന് കാഴ്ച കുറയണം. അപ്പൊ നമ്മുടെ മക്കളെ അങ്ങനെ ഒരുപാട് നേരം mobile കളിക്കാനൊന്നും ഇരുത്തരുത്. ഇത് ഉണങ്ങി, ഇത് ഞാൻ കഴുകട്ടെ കേട്ടോ. സമയം ഇന്നൊട്ടുമില്ല കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നെല്ലാം മടിയായിരുന്നു, എനിക്ക് ലേറ്റായി. ഒന്ന് സ്പീഡ് കുറച്ച്, സൗണ്ട് ഇല്ല, ഞാൻ ഓഫ് ചെയ്യും. എല്ലാം കൊണ്ടൊന്ന് സമയം പോയ ദിവസമാണ്. mobile നോക്കിയതാണ് എനിക്ക് പറ്റിയ പണി. എനിക്ക് കിട്ടിയ പണി അതാണ്. mobile നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ സമയം മുഴുവൻ പോയി. പക്ഷെ നമ്മുടെ വീട്ടിൽ ഈ മണി പ്ലാന്റൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കണ കൊള്ളൂല താഴത്തോട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴത്തോട്ട് മണി എന്ന് പറയണത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും? അപ്പം ഇതിങ്ങനെ ഉയർന്ന് നിൽക്കണം എന്നാണ് പറയണത്.
ഏ?
അപ്പൊ ഞാനപ്പൊ അതൊക്കെ ഇതങ്ങോട്ട് വേഗം വെട്ടിക്കളയാന്ന് വിചാരിച്ചു. അല്ലെങ്കിലേ നമുക്ക് അത് തോന്നിക്കഴിഞ്ഞാൽ അത് വേഗം ചെയ്യണം, അല്ലെങ്കിൽ പിന്നെയും മറന്നു പോകും. അപ്പൊ ഞാൻ ഇതൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു ശരിയാക്കാന്ന് വിചാരിച്ചു. താഴത്തോട്ട് പോകണ്ട, മുകളിലോട്ട് തന്നെ ഉയരട്ടെ. നമ്മുടെ മണിയുടെ വളർച്ച മുകളിലോട്ട് തന്നെ ഉയരട്ടെ അല്ലേ? അപ്പൊ ഇതൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞാ നമുക്ക് നീണ്ടു നിൽക്കണമൊന്നും വേണ്ട. നീണ്ടു നിന്ന് കഴിയുമ്പോ താഴത്തോട്ട് വളരുകയാണ്. നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് വെട്ടിക്കളയാം. പിന്നെന്ന് പറയണ ഞാൻ അടുക്കളയിൽ നട്ട മണി പ്ലാന്റ് ഉണങ്ങിപ്പോയി. അങ്ങനെ ഉണങ്ങി നിൽക്കണമൊന്നും കൊള്ളൂല, അതൊക്കെ ഒരു ലക്ഷണം കുറവാണല്ലേ. അപ്പം നമുക്ക് അതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റാം.
ഇതിനെയൊക്കെ നിവർത്തി നിർത്തിയാൽ മതി. നമുക്കിത് അവിടെ കണ്ണമാനൊരു പണിയെടുക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ ചെയ്യാം. എൻ്റെ അടുക്കളയൊക്കെ അത്യാവശ്യം ക്ലീനായി. ഇതിൻ്റെയൊക്കെ പൊടിയൊക്കെ, ഇതിൻ്റെ ഇലയിലെ പൊടിയൊക്കെ ഒന്ന് കളയാം കേട്ടോ.
എവിടെയാക്കണിത്?
ചട്ടി ഉൾപ്പെടെ കഴുകി വെക്കാം. അല്ല ഇപ്പം അവിടെ നിന്ന് തുടയ്ക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തായാലും ഇതൊക്കെ മാറ്റിയതല്ലേ. ഇതിൻ്റെ പൊടിയൊക്കെ, ഇലയിലെ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ചട്ടിയൊക്കെ ഒന്ന് കഴുകി ഇടയ്ക്കൊന്ന് ഇതിനെയൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണ്ടേ അല്ലേ? അങ്ങനെ നമുക്കിതിങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് അവിടെ കട്ട് ചെയ്ത് കണ്ട ഇത് മോശമായിപ്പോയി, ഇതിനകത്തുണ്ടായിരുന്നത് ഉണങ്ങിപ്പോയി. അപ്പം ഞാനത് നമുക്കൊരു പീസ് എടുത്ത് നടാം. മുകളിലോട്ട് നോക്കാൻ രീതിയിൽ നമുക്കിതിനിങ്ങനെ വളച്ച് വെച്ച് വേര് മാത്രം അതിലോട്ടാക്കി വരും. എന്താണ് ഉറക്കം വന്നില്ല? പൂക്കുവായ
അത് കളവുണ്ടേ,
ഞാഞ്ഞൂളോ ഞാഞ്ഞൂള് നമ്മുടെ വീടിൻ്റെ അകത്ത് ഞാഞ്ഞൂള് ചട്ടിയിൽ കണ്ട. അയ്യേ നല്ല കമ്പോസ്റ്റ് ആയേക്കണ്.
കളയാൻ പോയാണ്.
അവിടെ ഒന്ന് ഉണങ്ങട്ടെ ചട്ടി. ഓക്കെ, ഇതോടെ ഇതൊക്കെ കളയാം. ഇനി ഇവിടെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇന്നലത്തെ പോലെ തന്നെ ഇവിടെയൊക്കെ ഒന്നും കൂടി ക്ലീൻ ചെയ്യാം. സമയം എന്തായി?
സമയം പതിനൊന്ന് മുപ്പത്തെട്ട് ഗൈസ്, മുപ്പത്താറ്.
പതിനൊന്ന് മുപ്പതായ? പതിനൊന്നരയാകുമ്പോൾ ഞാൻ കിടക്കുന്നു പറഞ്ഞായിരുന്നോ?
എങ്ങനെ നടക്കാൻ പടിയിലുള്ളല്ലേ.
അപ്പൊ ബ്രേക്ക്.
വടക്കോട്ട് തുമ്പായിട്ടിടുക അല്ലെങ്കിൽ പൃഥിവീ യാനി തീർത്ഥാനി സാഗരാ വസന്തി ത്രാം നൗമി മാതരൗ ഭവ്യതവേ.
എല്ലാം നമ്മുടെ അമ്പലത്തിലെ സത്യനാരായണ പൂജയോടനുബന്ധിച്ചുള്ള പരിപാടികളാണ്.
ഏതൊരാൾ തൻ്റെ ഉദരത്തിനുള്ളിൽ സൂക്ഷിച്ച്
അപ്പോൾ നമ്മുടെ സിനിമാ നടി മൈഥിലിയാണ് കേട്ടോ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങൊക്കെ നടത്തിയത്.
സർവ ആപത്തുകളിൽ നിന്നും വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് മാതാവ് എന്നീ ഭൂമിയിലെ സമുദ്രം മുതലായ സർവതീർത്ഥങ്ങൾ മാതാവിൽ സ്ഥിതി ചെയ്യുന്നു എന്ന വിദ്യ നമുക്ക് ലഭിച്ചത്.
അപ്പോൾ കൊങ്ങോർപ്പള്ളിയിൽ തന്നെയാണ് താമസിക്കുന്നതെന്ന് അവർ പറയ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ സിനിമാ നടീനെയൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാനൊക്കെ പറ്റി പറ്റിയിട്ടോ. അവരുടെ കുട്ടിയും ഉണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിലൊക്കെ അവളുടെ ചാനലുണ്ടെന്ന് തോന്നുന്നു, ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് മൈഥിലിയും കുട്ടീനെയൊക്കെ. കുട്ടിയൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സിനിമാ നടീനെയും കണ്ടു. അപ്പോൾ ഞങ്ങളുടെ അർച്ചന തുടങ്ങി തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ അമ്പലത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ കണ്ട് കണ്ടോളൂ കേട്ടോ. നമ്മുടെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടോളൂ.
കണ്ണാ ഞാനെന്നെ താഴ്ത്തി മുമ്പിൻ തീർക്കും തമ്പുരാനെ വാദപീഡ നീക്കി ഭക്തവാഞ്ചിതം നടത്തിയോനേ. ഒന്നു കാണാനൊരു മാത്രല്ലരികത്തിരുന്നീടാ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴി ചിലവേൽക്ക. ഒന്നു കാണാനൊരു മാത്രല്ലരികത്തിരുന്നീടാ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴി ചിലവേൽക്ക. എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനിവുമാ. എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനിവുമാ. മുൻമുരളി പൊഴിക്കുന്ന സാന്തനാഥ.